അപ്രതീക്ഷിതമായി എത്തിയ ജീവിത പ്രതിസന്ധിയിൽ മനസ്സും ജീവിതവും തിരിച്ചു പിടിക്കുവാൻ കണ്ടെത്തിയ മാർഗമായിരുന്നു പനച്ചേപ്പള്ളി സ്വദേശിയായ പാർവതിയുടെ തൊടിയിൽ തുടങ്ങിയ പച്ചക്കറി കൃഷി. ഇപ്പോൾ അര ഏക്കറിലേക്ക് വ്യാപിച്ചു കഴിഞ്ഞു. പനച്ചേപ്പള്ളി വെള്ളിയടത്ത പാർവതി രാജകൃഷ്ണനാണ് ജൈവ കർഷകയായും യുവ സംരംഭകയായും ജീവിതത്തിലെ പുതിയ പടികൾ താണ്ടുന്നത്. ആട്, പശു, താറാവ്, കോഴി എന്നിവ ഉൾപ്പെടെയുള്ള ഫാം നടത്തുകയായിരുന്ന ഭർത്താവ് രാജകൃഷ്ണൻ രണ്ടു വർഷം മുമ്പ് മരിച്ചതോടെയാണ് പാർവതി കൃഷിയിലേക്ക് ഇറങ്ങുന്നത്. റീപ്ലാന്റിങ്ങിനായി റബ്ബർ തടികൾ വെട്ടിമാറ്റിയ സ്ഥലത്ത് പിന്നീട് റബ്ബർ തൈ നടാതെ പകരം പച്ചക്കറി കൃഷി ആരംഭിക്കുകയായിരുന്നു പാർവതി. ചീര, വെണ്ട, വഴുതന, പയർ, പാവൽ, പച്ചമുളക് തുടങ്ങി ഒട്ടുമിക്ക പച്ചക്കറികളും ചേന, ചേമ്പ്, കാച്ചിൽ, കപ്പ തുടങ്ങിയ കിഴങ്ങുവിളകളും ജൈവ കൃഷിയിലൂടെ ഉൽപ്പാദിപ്പിച്ച വിജയം കൊയ്യുന്ന പാർവതി ഇപ്പോൾ ഭക്ഷ്യോൽപാദന നിർമ്മാണത്തിലും സജീവമാണ്. പലഹാരങ്ങളും മറ്റ് ഹോം മെയ്ഡ് ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും ഉണ്ടാക്കി ആർ കെ ഫുഡ്സ് എന്ന പേരിൽ പാർവതി ഓൺലൈനായും അല്ലാതെയും വിപണിയിൽ വിൽക്കുന്നുണ്ട്. ഉപ്പേരി, ചക്ക ഉപ്പേരി, അച്ചപ്പം, മുറുക്ക്, മിക്ചർ, കാപ്പിപ്പൊടി, അവലോസ് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുടംപുളി തുടങ്ങിയവയാണ് വിപണിയിലുള്ള ഉൽപ്പന്നങ്ങൾ. സീസൺ അനുസരിച്ചാണ് ഉപ്പേരി ഉൽപ്പന്നങ്ങളുടെ വിപണനം. കൂടാതെ ഓർഡർ അനുസരിച്ച് ഇവ ഉണ്ടാക്കി നൽകുന്നുമുണ്ട് യുവ സംരംഭകയും കർഷകയുമായ പാർവതി. വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി കാഞ്ഞിരപ്പള്ളി കൃഷിഭവന്റെ നേതൃത്വത്തിൽ പാർവതിയുടെ കൃഷിയിടത്തിലെ വിളവെടുപ്പ് government chief whip doctor N Jayaraj ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ ത്രിതല പഞ്ചായത്ത് അംഗങ്ങളും നാട്ടുകാരും കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. യോഗത്തിൽ പാർവതിയെ പൊന്നാട അണിയിച്ച് ആദരിച്ചു.
ഇത് ഒരു കാർഷിക കുടുംബം കൂടിയാണ് പാർവതി. കൃഷ്ണപിള്ള സാറിൻ്റെ ഒരു ഒക്കെ ഒരു ഒരു എന്താ പറയുക, ഇങ്ങനെ പാത പിന്തുടർന്ന് കാർഷിക മേഖലയിൽ സ്വന്തമായൊരു കൃഷിത്തോട്ടം തയ്യാറാക്കി അതിൻ്റെ വിളവെടുപ്പ് ഇവിടെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഒരു വ്യക്തിയെ സംബന്ധിച്ച് സത്യത്തിൽ ലോകത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നത് ഈ കർഷക മനസ്സെന്ന് പറയുന്നത് തങ്ങൾ കുഴിച്ചു വെക്കുന്ന ഒരു ചെടി അല്ലെങ്കിൽ ഒരു ഒരു ഫലം, ഒരു എന്തെങ്കിലും ഒരു വസ്തു കുഴിച്ച് വെച്ച് അതിന് ഇലയും കായും പൂവൊക്കെയായി അത് പൂവിട്ട് അത് ഫലമാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഒരു മനസ്സ് കിട്ടുന്ന ഒരു ആഹ്ലാദം, അതിന് പണത്തിൻ്റെയോ അല്ലെങ്കിൽ അതിന് കിട്ടുന്ന വരുമാനത്തിൻ്റെ അപ്പുറത്ത് കർഷകൻ്റെ ഒരു മനസ്സിൻ്റെ പ്രത്യേകത. അതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നത് കുറേ ആളുകൾ എപ്പോഴും നഷ്ടത്തിലാണെങ്കിലും കാർഷിക മേഖലയിൽ നിന്ന് വിടാതെ അതിനെ ഇങ്ങനെ പറിച്ചു മാറ്റാൻ പറ്റാത്തൊരു ആത്മബന്ധം യഥാർത്ഥത്തിൽ.
Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.